ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഷീജ സുരേഷ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഒരു ചാനലിൽ, ചുരിദാറിൻ്റെ കട്ടിങ് വീഡിയോ. അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്, സെക്കൻഡ് പാർട്ടാണ് അതിൻ്റെ. അപ്പോൾ അതിൽ നമ്മൾ ചുരിദാറിൻ്റെ ബോഡി പാർട്ട് കട്ട് ചെയ്യുന്നതാണ് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. മനസ്സിലാകാത്തവരുണ്ട് എങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒത്തിരി പേര് അതിൽ കമൻറ്റ് മനസ്സിലായിട്ടുണ്ട്, നല്ല വീഡിയോ ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്ലീവ് കട്ട് ചെയ്യുന്നതും അതിൻ്റെ നെക്ക് കട്ട് ചെയ്യുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതും എങ്ങനെയാണ് എന്നുള്ളതും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഒന്ന് രണ്ട് പേര് എന്നോട് പേഴ്സണലി ചോദിച്ചു, എന്താ നിങ്ങൾ ആ ഒരൊറ്റ വീഡിയോ ആയിട്ടത് ചെയ്താൽ മതിയായിരുന്നു, അപ്പോൾ ഫുള്ളതൊരാൾക്ക് ചെയ്യാമായിരുന്നല്ലോ എന്നുള്ളത് എന്നോട് അങ്ങനെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നത് ശരിയാണ്. ഒത്തിരി ലോങ് വീഡിയോ ആയതുകൊണ്ടാണ് നമ്മളത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടിരുന്നത്. ഇനി അത് ബാക്കിയുള്ള ഭാഗങ്ങൾ ഒറ്റ വീഡിയോ ആയിട്ട് ഈ ഒരു വീഡിയോയിലുണ്ട്. അപ്പോൾ നമുക്കിത് കണ്ടുവരാം. അതിന് മുന്നേ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇന്ന് നമ്മൾ സ്ലീവാണ് ഇപ്പോൾ ആദ്യം കട്ട് ചെയ്യുന്നത്. ഈ സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് നമ്മൾ നമ്മുടെ തുണി നീളവും വീതിയും അനുസരിച്ച് നമുക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടാവുമല്ലോ, അതനുസരിച്ച് നീളവും വീതിയും അളന്നെടുക്കാൻ പാകത്തിന് നമ്മൾ നാലായിട്ട് ഫോൾഡ് ചെയ്ത് ഇടുന്നുണ്ട്. നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് തേച്ച്, ഇങ്ങനെ തേച്ച് കൊടുക്കുന്നത് കണ്ടിട്ട് അടിയിലുള്ള തുണികളൊന്നും ചുരുങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, മടങ്ങിയൊക്കെ ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ടൊന്ന് തേച്ച് അങ്ങനെ സെറ്റാക്കി എടുക്കുന്നത്. കാരണം ഒരേ ലെവലിനായിരിക്കണം അതിന് വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ബാലൻസ് ഉള്ളത്, അതായത് കരഭാഗമൊക്കെ ഒരേ ലെവലിന് തന്നെ കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം നമ്മുടെ സ്ലീവിൻ്റെ മെഷർമെൻറ്റ് നമുക്കെടുത്തതിന് ശേഷം എത്രയാണോ വേണ്ടത്, അതായത് നീളം എത്രയാണോ, കൈ നീളം എത്രയാണോ വേണ്ടത് അത് നമ്മളവിടെ ഒന്ന് മാർക്ക് ചെയ്യുക. എനിക്ക് 16 ഇഞ്ചാണ് വേണ്ടത്. 16 ഇഞ്ച് പ്ലസ് 1 17 ഇഞ്ച്. തയ്യൽ തുമ്പാണ് പ്ലസ് 1 കൊടുക്കുന്നത്. അങ്ങനെ 17 ഇഞ്ചാണ്. 1 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് 17 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ 10 ഇഞ്ച് വേണമെന്നുള്ളവരുണ്ട്. അപ്പോൾ 10 ഇഞ്ചാണ് നമ്മുടെ കൈയുടെ നീളം വേണ്ടതെങ്കിൽ നമ്മൾ 11 ഇഞ്ച് ഇടുക. കാരണം അര ഇഞ്ച് മേളിലും അര ഇഞ്ച് താഴെയും തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് മടക്കി തയ്ക്കാനായിട്ട് ഇടുക. പിന്നെ നമ്മുടെ വീതി വരുന്നത് ഞാൻ 10.5 ഇഞ്ചാണ് എടുക്കുന്നത്. വീതി വരുന്നത് 10.5 ഇഞ്ചാണ്. ആം ഹോളിൻ്റെ സൈസ് അനുസരിച്ചിട്ട് 10.5 11 ഇഞ്ച് ആ അളവിനാണ് നമ്മൾ എടുക്കുന്നത്. 10.5 ഇഞ്ച് വീതിയും തയ്യൽ തുമ്പ് 1 ഇഞ്ച് കൂടെ ഇട്ടിട്ട് 11 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഈ മാർക്ക് ചെയ്തതിൽ നിന്ന് നമ്മുടെ കർവ് ഭാഗം ഉണ്ടല്ലോ, ആം ഹോള് കട്ട് ചെയ്യുന്നത്, ആ ഒരു കർവ് ഭാഗം ഒരു എസ് രൂപത്തിൽ, ഒരു ചെറിയൊരു എസ് രൂപത്തിൽ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക. അത് നമുക്ക് സ്കെയിൽ ഉപയോഗിച്ചിട്ട്, അതായത് ആം ഹോൾ സ്കെയിലുണ്ട്, കർവ് ഒക്കെ കട്ട് ചെയ്യുന്ന സ്കെയിലുണ്ട്, അതുപയോഗിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ ഈ മേളിലത്തെ ഭാഗത്ത് നിന്ന് കക്ഷത്തിൻ്റെ അവിടെ നിന്ന് ഒരു 3.5 ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്തതിന് ശേഷം മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്നതും നമുക്ക് പറ്റും, കട്ട് ചെയ്യാനും പറ്റും. പിന്നെ നമ്മൾ നമ്മുടെ താഴ്ഭാഗത്തായിട്ട് കൈവണ്ണം മാർക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ തയ്യൽ തുമ്പും കൂടെ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം 1 ഇഞ്ചിട്ട് തയ്യൽ തുമ്പ് കൂടെ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടോ, ഇതിങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത്രയുമാണ് നമ്മുടെ സ്ലീവിൻ്റെ മാർക്കിംഗ് എന്ന് പറയുന്നത്. നമുക്ക് ഇവിടെ നിന്ന് നമ്മൾ വണ്ണം ഇറക്കം എടുത്തു. നമുക്ക് ഒരു ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച് കൂടുതൽ ഇടാം കേട്ടോ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ നമ്മൾ വീതി എടുക്കുന്നുണ്ട്. വീതി എടുത്തതിന് ശേഷം അവിടെ നിന്ന് തൊട്ട് താഴേക്ക് ഒരു 3.5 ഇഞ്ച് എടുത്തതിന് ശേഷം ആ കുഴിവിന് വേണ്ടിയിട്ടാണ് ഒരു കേർവ് രൂപത്തിൽ ഒരു എസ് മോഡലിൽ നമ്മളത് മാർക്ക് ചെയ്യുന്നുണ്ട്. മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ കൈവണ്ണം മാർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ തയ്യൽ തുമ്പും നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തതിന് ശേഷം ഈ ആം ഹോൾ ഈ കുഴിയുടെ ഭാഗവും ഇതുമായിട്ട് തമ്മിൽ യോജിപ്പിക്കുന്നുണ്ട്. യോജിപ്പിച്ച് ഇത്രയേ ഉള്ളൂ, യോജിപ്പിക്കുക. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത്രയുമാണ് നമ്മുടെ സ്ലീവ് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ പലർക്ക് സ്ലീവിലാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ അതൊന്ന് പറയുക, നിങ്ങൾ എങ്ങനെയാണ് വ്യക്തമായിട്ട് ഇനിയും വ്യക്തമായിട്ട് സ്ലീവ് കട്ട് ചെയ്യുന്നത് പറഞ്ഞ് തരണം എന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. അതിനനുസരിച്ച് നമ്മൾ സ്ലീവ് കട്ട് ചെയ്ത് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് സ്ലീവ് കട്ട് ചെയ്തെടുക്കേണ്ടത്. കണ്ടോ, നമ്മുടെ സ്ലീവ് കട്ട് ചെയ്ത് നമുക്ക് കിട്ടി. ബാലൻസ് ഭാഗം എടുത്ത് മാറ്റി. ഇതാണ് നമ്മുടെ ലുക്ക് വരുന്നത്. ഇതിനെ നമ്മൾ മടക്കി മാറ്റി വെക്കുക. അടുത്തതായിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സിൻ്റെ ഇത് വേണമല്ലോ, നെക്ക് വേണമല്ലോ. നമ്മൾ സ്ലീവ് കട്ട് ചെയ്തു ഇത്രയേ വരുന്നുള്ളൂ. കട്ടിങ് ടേബിളിൽ ഇത്രയേ നമുക്ക് ചെയ്യേണ്ടത് ആവശ്യമുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്ക് ഡിസൈൻ ചെയ്യണമല്ലോ. നമ്മൾ ഏത് മോഡലാണോ നെക്ക് നമ്മൾ മാർക്ക് ചെയ്തിട്ടേ ഉള്ളൂ. നെക്ക് ഡിസ്റ്റൻസൊക്കെ നമ്മൾ മാർക്ക് ചെയ്തിട്ടേ ഉള്ളൂ. നമ്മൾ ക്യാൻവാസിലാണ് നെക്കിൻ്റെ മോഡൽ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. ക്യാൻവാസിൽ നമ്മൾ വി നെക്കാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളൊരു 3.5 ഇഞ്ചാണ് വി നെക്കിന് വേണ്ടിയിട്ട് കഴുത്തകലം, നെക്ക് ഡിസ്റ്റൻസ് കൊടുക്കുന്ന കഴുത്തകലമാണ് 3.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കഴുത്ത് ഇറക്കം കൊടുക്കുന്നത് ഒരു 6, 6.5 ഇഞ്ച്. 6 ഇഞ്ചാണ് നോർമലി നമ്മൾ സാധാരണ ഒരു ചുരിദാറിന് കൊടുക്കുന്നത്. വി നെക്കിന് കൂടുതൽ വേണം, കുഴിവ് വേണം, വിരിവ് വേണം എന്നുള്ളവർക്ക് വേണമെങ്കിൽ 4 4.5 ഇഞ്ചോ വിരിവ് കൊടുക്കാം. ഇത്തിരി വണ്ണമൊക്കെ ഉള്ളൊരു 45, 46 സൈസിലൊക്കെ ടോപ്പ് തയ്ക്കുന്നവർക്ക് എന്താ കഴുത്തകലം ഒരു 4, 4.5 ഇഞ്ചോളം കൊടുക്കാം. എന്നിട്ട് ആ ഇറക്കവും ഒരു 7 ഇഞ്ച് കൊടുക്കാം. കാരണം വീനെക്കാണ് നല്ല രീതിയിൽ ഇങ്ങനെ ഒതുങ്ങിപ്പോവും. അപ്പം നമ്മളിതൊന്ന് മാർക്ക് ചെയ്തുകൊണ്ട് 6 ഇഞ്ചാണ് ഇറക്കം എടുത്തിട്ടുള്ളത്, 3.5 ഇഞ്ചാണ് നമ്മൾ കഴുത്തകലം എടുത്തിട്ടുള്ളത്. അത് നമ്മൾ കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം 1 ഇഞ്ച് നീക്കി നമ്മുടെ ക്യാൻവാസിൻ്റെ പുറത്തുകൂടെ, അതായത് കട്ട് ചെയ്ത അളവിൻ്റെ പുറത്തുകൂടെ നമ്മൾ 1 ഇഞ്ച് നീക്കി നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. കണ്ടോ, ഇതാണ് നമ്മൾ കട്ട് ചെയ്തെടുത്ത വീനെക്ക്. കണ്ടോ, ഇത് കറക്റ്റിന് നമ്മളിതൊന്ന് അയൺ ചെയ്ത് നമ്മുടെ തുണിയിലേക്ക് പിടിപ്പിച്ച് അതൊക്കെ എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് വൺ ബൈ വൺ ആയിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ മിസ് ചെയ്യാതെ നിങ്ങൾ കാണുക, വീഡിയോ ഒന്നും സ്കിപ്പ് ചെയ്യരുത്. ഇനി നമ്മൾ ഈ ഒരു ക്യാൻവാസിൽ തന്നെ നമ്മളിപ്പോൾ വീനെക്ക് കട്ട് ചെയ്ത് മാറ്റിയ ക്യാൻവാസ് ഉണ്ടല്ലോ, അതിൽ തന്നെ നമ്മൾ ബാക്കിലത്തെ നെക്ക് കൂടെ റൗണ്ട് നെക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ആ നെക്ക് കൂടെ നമ്മളിതിലേക്ക് മെഷർമെൻ്റ് എടുത്ത് കട്ട് ചെയ്യുകയാണ്. മെഷർമെൻറ്റൊക്കെ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളത് കറക്റ്റായിട്ട് ആ ഒരു കർവ്, ഈ ഒരു റൗണ്ട് ഷേപ്പാണ് നെക്കിന് എടുത്തിട്ടുള്ളത്. ആ ഒരു ഡിസൈൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതൊന്ന് യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് കർവ് ചെയ്ത് അധികം ഒന്നും വിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, അധികം ഒതുങ്ങി പോകാതിരിക്കാൻ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തു. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. നമ്മുടെ നെക്ക് നമ്മൾ ക്യാൻവാസിൽ കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം നമുക്ക് വേസ്റ്റ് മെറ്റീരിയൽ വരുമല്ലോ, നമ്മൾ കട്ട് ചെയ്ത തുണിയുടെ വേസ്റ്റ് മെറ്റീരിയൽ അല്ലെങ്കിൽ ലൈനിങ് എടുക്കുന്ന ആ ഒരു പീസ് വരുമല്ലോ, അതിൽ നമ്മൾ നമ്മുടെ ക്യാൻവാസ് ഫിക്സ് ചെയ്ത് നമ്മൾ കറക്റ്റ് ഒരളവിന് ഫിക്സ് ചെയ്ത് അയൺ ചെയ്തെടുക്കുക. നല്ല ചൂടോട് തന്നെ അയൺ ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മൾ പലപ്പോഴും നമ്മളെ ക്യാൻവാസ് ചൂടാക്കി നന്നായിട്ട് ഇങ്ങനെ അയൺ ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് ഇളകി പോരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നല്ല ചൂട് കൊടുത്ത് തന്നെ അത് അയൺ ചെയ്ത് എടുക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് അതിനെ കണ്ടോ ആ ഷേപ്പിലൊന്ന് വെട്ടിയെടുത്തു. ഇനി നമുക്കിതിനെ ഒന്ന് കൊണ്ടുപോയി ഈ സൈഡ് ഭാഗം ഒന്ന് മടക്കി ഇങ്ങനെ അടിച്ചെടുക്കണം. കാരണം ബാലൻസ് നിൽക്കുന്ന ആ തുണിയുണ്ടല്ലോ, അതൊന്ന് ഒരടി അടിച്ച് എടുക്കാം. ഇങ്ങനെയൊന്ന് നമ്മൾ സൈഡ് മടക്കി അടിച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്കത് പെർഫെക്റ്റായിട്ട് നമുക്ക് ഹെമ്മിങ് ചെയ്യാനൊക്കെ പെർഫെക്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. നമ്മൾ ആദ്യമേ തന്നെ ഇതൊന്ന് അടിച്ചെടുക്കുകയാണെങ്കിൽ കണ്ടോ, അടിച്ചെടുത്തു. ഇനി ഇതിന് ശേഷം നമ്മുടെ ടോപ്പിൻ്റെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ടോപ്പുണ്ടല്ലോ, അതിൽ നമ്മൾ നെക്കൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്, സെൻറ്റർ പോർഷനൊക്കെ സെൻറ്റർ എവിടെയാണ് വരുന്നതെന്നൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് ഈ ഒരു നമ്മൾ കട്ട് ചെയ്ത് കഴുത്ത് ക്യാൻവാസ് പേസ്റ്റ് ചെയ്ത ആ ഒരു തുണിയിൽ നമ്മളതൊന്ന് നെക്ക് സെൻറ്റർ പോർഷൻ മാർക്ക് ചെയ്യുക. അത് നീങ്ങി പോകാതിരിക്കാനായിട്ട് നടുവിലൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ വെച്ച് നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം അടിച്ച് വരുമ്പോൾ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ സെൻറ്ററിലൊരു സ്റ്റിച്ച് കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്ക് ഈ ഒരു സൈഡ് ഇങ്ങനെ കറക്റ്റായിട്ട് മെഷീനിൽ വെച്ച് അടിക്കുക. അപ്പോൾ ഇത് നീങ്ങി പോകത്തൊന്നുമില്ല, കറക്റ്റായിട്ട് ആ ഒരു പൊസിഷനിൽ തന്നെ ആയിരിക്കും. അപ്പം നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. കറക്റ്റ് ആ ക്യാൻവാസിൻ്റെ സൈഡിൽ കൂടെ തന്നെ അടിച്ചെടുക്കുന്നതാണ് നല്ലത് കണ്ടോ. ആ സെൻറ്ററിലൊന്ന് നിർത്തി സൂചി പൊക്കരുത്, സൂചി അവിടെ താഴ്ന്നു തന്നെ ഇരിക്കണം. പ്രഷർ ഫൂട്ട് പൊക്കിയിട്ട് ഒന്ന് കറക്കിയെടുത്ത് തിരിച്ച് ഇങ്ങനെ ആ ഭാഗത്ത് ആ ക്യാൻവാസിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ട്. മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ചോദിക്കുക. അതിനുശേഷം നമ്മൾ ഈ നടുഭാഗത്ത് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തു, അടിച്ചിട്ട് നമ്മളത് നൂല് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ ഒരു നടുഭാഗത്ത് വരുന്ന ഈ തുണിയുണ്ടല്ലോ, ഈ വേസ്റ്റ് തുണി, ഈ മെറ്റീരിയൽ, അതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. നമ്മൾ കറക്റ്റ് സ്പീഡിലൊന്നും വെട്ടണ്ട, അത് പതിയെ സാവധാനം തയ്യൽ തുമ്പ് ഇട്ട് വേണം വെട്ടിക്കളയാൻ. ഫുള്ള് വെട്ടിക്കളയരുത്. തയ്യൽ തുമ്പ് കണ്ടോ, ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ട് വേണം നമ്മളത് വെട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ എന്നിട്ട് ആ സെൻറ്റർ പോർഷനിൽ, അതൊന്ന് വീഡിയോയിൽ പതിയുന്നില്ല, കറക്റ്റ് ആ ഒരു സെൻറ്റർ പോർഷനിൽ ഒരു കട്ട്. കാരണം നമ്മൾ മറിച്ചെടുക്കുമ്പോഴത്തേക്കും കറക്റ്റ് ആ ഒരു കോണ് നല്ല രീതിയിൽ പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ ഒരു കട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതിനെ ഒന്ന് മറിക്കുന്നു, ഇങ്ങനെ തിരിച്ച് ഇതിലേക്ക് നമ്മളൊരു പ്രസ് തയ്യൽ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ പ്രസ് തയ്യൽ കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടോ, ഇതാ ഇങ്ങനെ നമ്മളിപ്പോൾ വച്ചിട്ടുണ്ട് ഈ തുണി. അതിനെ നമ്മളൊന്ന് മറിച്ചു, നമ്മുടെ ക്യാൻവാസ് ഒന്ന് ചെറുതായിട്ടൊന്ന് തേച്ച് വെച്ചു, നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അതിൻ്റെ പുറത്തൂടെ ഒരു പ്രസ് തയ്യൽ കൊടുക്കുക. പ്രസ് തയ്യൽ കൊടുക്കുന്നതും വ്യക്തമായിട്ട് പറഞ്ഞു തരാം. ഈ കോൺ ഭാഗം വരുമ്പോഴത്തേക്ക് നമുക്കൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് കറക്റ്റായിട്ട് പിടിച്ച് വെച്ച് തന്നെ നമ്മൾ ആ കോൺ ഭാഗം വരുന്ന ഭാഗത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ അത് ചുരുങ്ങി പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടിട്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. കണ്ടോ, ഇവിടെ വരുമ്പോഴത്തേക്ക് ആ കോണൊന്ന് പിടിച്ച് നമ്മൾ അവിടെ ഒന്ന് നിർത്തുക. സൂചി നമ്മൾ എങ്ങനെയാണോ നേരത്തെ തയ്ച്ചത് അതുപോലെ തന്നെ സൂചി അവിടെ വെച്ച് പ്രഷർ ഫൂട്ട് മാത്രം പൊക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. പ്രഷർ ഫൂട്ട് കറക്റ്റായിട്ട് വെച്ച് പ്രസ് തയ്യൽ കൊടുത്ത് എടുക്കുക കേട്ടോ. അത്ര ഫുള്ളൊന്ന് പ്രസ് തയ്യൽ കൊടുക്കുക. പെർഫെക്റ്റായിട്ട് നമ്മുടെ നെക്ക് പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളതൊന്ന് മറിച്ച് തിരിച്ച് വെച്ച് നമുക്കത് ഇനി തയ്ച്ചെടുക്കാം. കറക്റ്റ് ആ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടും. ആ ഷേപ്പ് കിട്ടിയതിനെ കണ്ടോ, ഫോൾഡ് ചെയ്ത് ഉള്ളിലേക്കാക്കി നല്ല വശത്ത് വെച്ചിട്ട് നമുക്കതിനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിൻ്റെ പുറത്ത് കൂടെ ആ സൈഡിൽ കൂടെ ഒന്ന് കണ്ടോ, കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് ആ കോണൊക്കെ കിട്ടിയത്. ആ കോണിൽ നമ്മൾ പിന്നെയും നിർത്തുവാണ്. പ്രഷർ ഫൂട്ട് പൊക്കി സൂചി താഴ്ത്തി തന്നെയാണ് ഇരിക്കുന്നത്. സൂചി എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ആ ഷേപ്പ് ആ ഒരു ഇത് മാറിപ്പോവും. അതുകൊണ്ടിട്ടാണ് സൂചി അങ്ങനെ തന്നെ ഇരിക്കുന്നു. അതിനുശേഷം നമുക്കത് സ്റ്റിച്ച് ചെയ്യാൻ ക്യാമറയ്ക്കൊരു ചെറിയ ഷെയ്ക്ക് ഉണ്ട്. കാരണം മെഷീനിലാണ് ഞാൻ ക്യാമറ അടുപ്പിച്ച് വെച്ചിട്ടുള്ളത്. അപ്പം മെഷീൻ ആടുന്നതിനനുസരിച്ചിട്ടുള്ള ഒരു ഷെയ്ക്ക് ഉണ്ട്. എന്നാലും മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കണു. കാരണം ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നമ്മുടെ വീനെക്ക് കിട്ടിക്കഴിഞ്ഞു. കാരണം ക്യാൻവാസാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇതിന് ശേഷം നമ്മുടെ ഡ്രസ്സിൻ്റെ ബാക്കിനൊക്കെ നമ്മൾ ക്യാൻവാസൊക്കെ അയൺ ചെയ്ത് വെച്ചേക്കാണല്ലോ, അതും നമുക്കിതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ശ്രദ്ധയോടുകൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിട്ട് കിട്ടും. ക്യാൻവാസ് വെച്ചേക്കുന്നത് കൊണ്ട് തന്നെ കറക്റ്റ് പെർഫെക്റ്റ് ആ ഷേപ്പിൽ നമുക്ക് കിട്ടും. നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം വേസ്റ്റ് വരുന്ന ഭാഗം കട്ട് ചെയ്ത് ആ ഷേപ്പിന് വേണ്ടിയിട്ടൊരു കട്ട് കൊടുക്കുന്നുണ്ട് കണ്ടോ. അത് കഴിഞ്ഞിട്ട് പ്രസ് തയ്യൽ കൊടുക്കുക. സിമ്പിളായിട്ട് തന്നെ നമുക്കത് മറിച്ച് സ്റ്റിച്ച് ചെയ്ത് ഒരു വട്ടം നമുക്കിതങ്ങൊന്ന് സ്റ്റിച്ച് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ പ്രസ് തയ്യൽ കൊടുത്തു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നെക്കിൽ ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ട, പുറത്ത് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ നമ്മുടെ വീനെക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടില്ലേ ഫ്രണ്ട് പോർഷൻ, ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷൻ, അത് നമ്മൾ ഇതിലേക്ക് ജോയിൻറ്റ് ചെയ്യുവാണ്. ജോയിൻറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മളതിൻ്റെ ഒരു പ്രസ് തയ്യൽ കൊടുക്കുന്നത്. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ദാ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മൾ കഴുത്ത് തയ്ച്ച് വെച്ചേക്കുന്ന ഈ ഒരു ഭാഗത്ത് നമ്മൾ തയ്ച്ച് വെച്ചേക്കുന്ന ടോപ്പിൻ്റെ, അതായത് ഫ്രണ്ട് പോർഷൻ്റെ ടോപ്പ് കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക.
നിങ്ങൾക്കത് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും കണ്ടോ, ആ ബാക്ക് നെക്കിൻ്റെ ഭാഗത്ത് വെച്ച് ഒരുപോലെ വെച്ച് ഒരേ അളവിന് വെച്ചിട്ട് അതൊന്ന് മടക്കി തയ്ച്ച് ഒന്ന് അടിച്ചെടുക്കുക. ഷോൾഡർ ജോയിൻ്റ് ചെയ്തെടുക്കുക. നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കുക, ഷോൾഡർ ഭാഗം ജോയിൻ്റ് ചെയ്തെടുക്കുക. മനസ്സിലായില്ലെങ്കിൽ ഈ സൈഡ് കൂടെ ഒന്ന് കാണിച്ചു തരാം. എന്താ ഇത് നമ്മൾ വീനെക്ക് കട്ട് ചെയ്തതും ഇത് ബാക്ക് പോർഷനാണ്. വീനെക്ക് നമ്മൾ കട്ട് ചെയ്തിട്ട് തന്നെ നമ്മളൊന്ന് അടിച്ചെടുത്തു. അതിനുശേഷം ബാക്ക് പോർഷനിൽ കണ്ടോ രണ്ട് നെക്കുകളുടെയും ആ ജോയിൻറ്റ് ഇങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഇങ്ങനെ മടക്കിയെടുക്കുക. മടക്കിയെടുത്തതിന് ശേഷം അതിൻ്റെ ഷോൾഡർ ഒന്ന് ജോയിൻ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമുക്കത് നിവർത്തിയെടുക്കുമ്പോൾ കറക്റ്റ് ആ ഒരു ഒരേ ലെവലിന് തന്നെ നമ്മുടെ ഷോൾഡറും ഈ നെക്കും ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഒരേ ലെവലിന് തന്നെ ഉണ്ടാവും. അത് ഒന്ന് രണ്ട് തവണ കൂടെ അടിച്ചെടുക്കുക. കാരണം നമ്മൾ പിന്നെ അടിക്കുന്നില്ല, ഷോൾഡർ നമ്മൾ പിന്നെ പൊളിച്ചടിക്കുകയോ ഷേപ്പ് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. ഈ ഒരു സ്റ്റിച്ചിങ്ങാണ്. എന്നിട്ട് അതൊരു കോൺ ഭാഗത്ത് ഇങ്ങനെ ചരിച്ചൊന്ന് കട്ട് ചെയ്യുക. കാരണം മറിച്ചെടുക്കുമ്പോൾ ഇവിടെ ഒന്നും ഇങ്ങനെ കുടുങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്. എന്നിട്ട് ഇങ്ങനെ മറിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് മറിച്ചെടുക്കുന്നുണ്ടോ കണ്ടോ, നമുക്കിത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കണ്ടോ ഒരേ ലെവലിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഫ്രണ്ടും ബാക്കും നോക്കുമ്പോൾ തയ്യൽ തുമ്പ് അടിയിലായി കറക്റ്റായിട്ട് അത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വ്യത്യാസം തിരിച്ചറിയാൻ പറ്റാത്ത രീതിക്ക് അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കണ്ടോ രണ്ട് സൈഡും അങ്ങനെ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ബാക്ക് നെക്ക് ഇത് ആ ഭാഗത്തുകൂടെ അടിച്ചെടുക്കുക. ആ ജോയിൻറ്റ് വരുന്ന ഭാഗത്ത് ഒന്ന് പ്രസ് തയ്യലായിട്ടാണ് കൊടുക്കുന്നത്. നിർത്തി അവിടെ വന്ന് ഷോൾഡറിൻ്റെ ഭാഗത്തൊന്ന് നിർത്തി കറക്കിയെടുക്കുന്നു. നമ്മുടെ സൂചി അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. പ്രഷർ ഫുഡ് മാത്രമാണ് നമ്മൾ പൊക്കിയിട്ടുള്ളത്. പിന്നെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് പ്രസ് തയ്യലെടുത്ത് കൊടുക്കുക. വളരെ വേഗം വളരെ സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റുന്നൊരു ടോപ്പാണ് കേട്ടോ. അത് കഴിഞ്ഞു. അതിൻ്റെ നമ്മൾ നെക്ക് അടിച്ച് കഴിഞ്ഞു. വളരെ ഫിനിഷിംഗ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നല്ല ഫിനിഷിങ്ങിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ സ്ലീവാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. സ്ലീവ് നമുക്ക് വന്നിട്ടുള്ളത് 4 പീസായിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം ഇത് ജോയിൻറ്റ് ചെയ്ത് നമ്മൾ അടിക്കണം. ലെങ്ത് ഇത്രയും ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ സ്ലീവ് വന്നിട്ടുള്ളത് 4 പീസായിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ സെൻറ്റർ പോർഷൻസ് തമ്മിൽ ഒന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, 4 പീസായിട്ടാണ് ഈ സെൻറ്റർ പോർഷൻ നമ്മളൊന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ടാണ് ചീത്ത വശമാണ് പുറത്ത് വരേണ്ടത്. അങ്ങനെയാണ് നമ്മൾ ഈ സെൻറ്റർ പോർഷൻ ജോയിൻറ്റ് ചെയ്ത് 2 പീസുകൾ, അത് ഒരു കൈയുടെ തന്നെ 2 പീസുകളാണ്. ആ പീസുകൾ ജോയിൻ ചെയ്യുമ്പോൾ അങ്ങനെയാണ് നമ്മൾ ജോയിൻ ചെയ്യുന്നത്. കണ്ടോ, ഈ ഞാൻ 2 കട്ട് ചെയ്ത് വെച്ചിട്ട് 4 പീസാണ്. നമ്മൾ നാലായിട്ടാണ് ഫോൾഡ് ചെയ്തിട്ടത്. അപ്പോൾ 4 പീസുണ്ട്. കാരണം തുണി തികയി നല്ല രീതിയിൽ വീതിയുള്ള തുണികളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒരു ജോയിൻറ്റ് വരില്ല, സ്ലീവിലൊരു ജോയിൻറ്റ് വരില്ല. നമ്മൾ സ്ലീവിലൊരു ജോയിൻറ്റ് വരുന്നത് കൊണ്ടാണ്, ആ ഒരു കട്ട് വരുന്നത് കൊണ്ടാണ് അത് ജോയിൻറ്റ് ചെയ്ത് അടിക്കേണ്ടി വരുന്നത്.
കണ്ടോ, ഇതിപ്പോൾ നമ്മൾ ജോയിൻ ചെയ്തൊരു സ്ലീവാണ്. ഇത് ഒരു ഫുൾ സ്ലീവാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ഒരു 3/4 സ്ലീവായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ താഴ്ഭാഗം ഇനി നമ്മളത് ജോയിൻ ചെയ്ത് അടിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് താഴ്ഭാഗം ഒന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് അതിലേക്ക് താഴ്ഭാഗം ഒന്ന് മടക്കി അടിച്ചു കൊടുക്കാം. കണ്ടോ, ഒരു അര ഇഞ്ച് വലിപ്പത്തിനാണ് നമ്മളത് മടക്കി അടിക്കുന്നത്. ഉള്ളിലേക്ക് അര ഇഞ്ച് മടക്കി വെച്ചു. അങ്ങനെയാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. നമുക്കിവിടെ രണ്ട് തയ്യലൊന്ന് കൊടുക്കാം, രണ്ടടി കൊടുക്കാം. ആ സൈഡിലും കൂടെ ഒന്ന് ചേർത്തിട്ട് ഒരു ഷേപ്പിന് വേണ്ടിയിട്ട്, ഒരു വൃത്തിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ കൊടുക്കുന്നത്. അങ്ങനെ കൊടുത്തില്ല എന്നുണ്ടെങ്കിലും പ്രശ്നമില്ല. റെഡിമെയ്ഡ് ടോപ്പുകളിലൊന്നും നമ്മളിപ്പോൾ അങ്ങനെ കാണാറില്ല. ഇങ്ങനെ രണ്ട് തയ്യൽ കൊടുത്തു. ഇപ്പോൾ സ്ലീവിൻ്റെ താഴ്ഭാഗം അടിച്ചു. രണ്ട് സ്ലീവും ഇങ്ങനെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്ലീവിൽ പിന്നെ നമുക്ക് വേറെ പണികളൊന്നും വരുന്നില്ല കേട്ടോ. ഇത്രയാണ് നമ്മുടെ ഒരു വേറെ ഡിസൈനോ വേറെ കാര്യങ്ങളോ ഒന്നും നമ്മളതിൽ പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ സ്ലീവ് കട്ട് ചെയ്തു, ജോയിൻ്റ് ചെയ്തു, അതിൻ്റെ താഴ്ഭാഗത്ത് അടിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രണ്ടിലായിട്ട് വരുന്ന ഹോളുണ്ടല്ലോ, ആ ഹോളിൻ്റെ ഭാഗം നമുക്ക് ഫ്രണ്ടിൽ വരുന്നത് ഒന്ന് കയറ്റി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ആ ഷേപ്പ് ഒന്ന് കറക്റ്റായി അവിടെ ലൂസായിട്ടൊന്ന് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിട്ട് ആ ഫ്രണ്ടിൽ ഒരു കാലിഞ്ചോ അര ഇഞ്ചോ ഭാഗത്തിനൊന്ന് ഷേപ്പ് താഴേക്ക് ഒന്ന് കേർവ് ചെയ്ത് വരയ്ക്കുക. അത് കട്ട് ചെയ്യുമ്പോൾ തന്നെ ആദ്യമേ കട്ട് ചെയ്യും. പക്ഷെ ചിലപ്പോൾ ഒന്ന് തിരിഞ്ഞു പോയാലോ, ഫ്രണ്ടും ബാക്കും തമ്മിലൊന്ന് മാറിപ്പോയാലോ, രണ്ട് പീസുകളും തമ്മിൽ മാറിപ്പോയാലോ എന്ന് വെച്ചിട്ടാണ് ഞാനത് പിന്നെ നിങ്ങൾക്കത് പറഞ്ഞു തന്നത് കേട്ടോ. കയ്യിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് ഏതാണോ ഫ്രണ്ട് സൈഡിൽ വരുന്നത് അതിനെ ഒന്ന് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ലേ നമ്മുടെ ബോഡി പോർഷൻ്റെ ടോപ്പ്, അത് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടതും അതിൻ്റെ ആ സെൻറ്റർ പോർഷനും ഷോൾഡറിൻ്റെ ആ ജോയിൻറ്റ് വരുന്ന ആ സെൻറ്റർ പോർഷനും നമ്മുടെ സ്ലീവിൻ്റെ സെൻറ്റർ പോർഷനാണ് മാർക്ക് ചെയ്ത് അവിടെ വെച്ച് നമ്മൾ ഒരു സൈഡ് ആദ്യം അടിക്കുന്നു. അങ്ങനെയാണ് നമ്മൾ ജോയിൻറ്റ് ചെയ്ത് ചേർക്കുന്നത്. കാരണം ബോഡി പാർട്ടും സ്ലീവുമായിട്ട് ജോയിൻറ്റ് ചെയ്യുന്നത് അങ്ങനെയാണ്. ആ ഒരു സെൻറ്റർ പോർഷൻ കണക്കാക്കിയിട്ട് ആണ് വയ്ക്കുന്നത്. അല്ലെങ്കിൽ കൈ കയറി ഇറങ്ങിയൊക്കെ ഇരിക്കാനും അതിൻ്റെ ഒരു ഷേപ്പ് കിട്ടാതിരിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ആ സെൻറ്റർ പോർഷൻ നോക്കി നമ്മൾ ചെയ്യുന്നത്. അടുത്ത് അതിന് ശേഷം അതിൻ്റെ മറുഭാഗത്തേക്കുള്ളത് നോക്കിയിട്ട് ആ സെൻറ്ററിൽ നിന്ന് നമ്മൾ മറുഭാഗവും കൂടെ അടിച്ച് യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. തയ്യൽ തുമ്പ് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. കൈക്കുഴിയൊക്കെ തയ്ക്കുമ്പോഴത്തേക്ക് നമ്മളൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് വേണം. കൈയും നെക്കും ഒക്കെ തയ്ക്കുമ്പോൾ നമ്മളൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. കാരണം നമ്മൾ തിരിച്ചെടുക്കുമ്പോഴൊക്കെ പൊളിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഓവർലാക്കൊന്നും ചെയ്തല്ലല്ലോ മിക്കവാറും ഉപയോഗിക്കുക. കച്ചവടത്തിനോ അല്ലെങ്കിൽ മറ്റു ബിസിനസ്സായിട്ടൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾ ഓവർലാക്കൊക്കെ ചെയ്തെടുക്കുക. സാധാരണ തയ്യലിനൊന്നും നമ്മൾ എന്ത് ചെയ്യില്ല, ഓവർലാക്കൊന്നും ചെയ്യില്ല. അപ്പോൾ നമുക്ക് തയ്യൽ തുമ്പ് എന്തായാലും ഇടണം. തയ്യൽ തുമ്പ് വിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ പൊളിഞ്ഞു പോകുന്ന തുണികളൊക്കെ ആണെങ്കിൽ പൊളിഞ്ഞ് പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം നമ്മൾ കൈ വെച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ ബോഡി ഷേപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കറക്റ്റായിട്ട് ആം ഹോളും സ്ലീവിൻ്റെ നീളവും തമ്മിലൊന്ന് ജോയിൻറ്റ് ചെയ്യുക. ബാലൻസ് നിൽക്കുന്ന തുണികളുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റുക.
ഞാൻ മിക്കവാറും ഒരു അര ഇഞ്ചോ ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ ഒക്കെ കൂടുതലിട്ടായിരിക്കും ഞാൻ സ്റ്റിച്ച് ചെയ്യുക. കാരണം തികയാതെ വരരുത് എന്നുള്ളത് കൊണ്ട് ഒരു അര ഇഞ്ചൊക്കെ കൂടുതലിട്ടേക്കും, ബാലൻസ് ഉണ്ടാവും. അതിനൊന്ന് നമ്മൾ ആ ഷേപ്പിനെ കട്ട് ചെയ്തതിന് ശേഷം കൈവണ്ണം മാർക്ക് ചെയ്ത് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക, അടിച്ചെടുക്കുക. ആം ഹോള് കണ്ടോ ഒന്ന് സൈഡിൽ കൂടെ, അതും നമ്മൾ ഏകദേശം ഞാൻ 1 ഇഞ്ച് അല്ലെങ്കിൽ 3/4 ഇഞ്ച് വരേക്കും തയ്യൽ തുമ്പ് വിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. സ്റ്റിച്ച് ചെയ്ത് അത് കഴിഞ്ഞിട്ട് നമ്മൾ ഷേപ്പ് ചെയ്തു. ആം ഹോളിൻ്റെ അവിടെ വന്ന് നിന്നു. നമ്മൾ correct arm hole measurement tight ചെയ്തിട്ടില്ല. ആം ഹോൾ നമ്മൾ മെഷർമെൻറ്റ് ചെയ്ത് കട്ട് ചെയ്ത് ആ ഒരു സൈഡിൽ കൂടെയാണ് നമ്മൾ തയ്യൽ തുമ്പിട്ട് മാത്രമാണ് ഇപ്പോൾ അടിച്ചു പോകുന്നത്. അതിനെ ഒന്ന് ഷേപ്പ് ചെയ്യുക. കാരണം എന്നിട്ട് നമ്മളിവിടെ ഓപ്പൺ, അതായത് സ്ലിറ്റിന് വേണ്ടിയിട്ട്, സ്ലീവിനല്ല സോറി, സ്ലിറ്റിന് വേണ്ടിയിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു 22 ഇഞ്ച്. ആ ഭാഗത്ത് വന്നൊന്ന് ഒരു കെട്ടിട്ടെടുക്കുക. കെട്ടിട്ടെടുക്കാനൊക്കെ അറിയാമെന്ന് വിചാരിക്കുന്നു ഞാൻ. അറിയാത്തവരുണ്ടെങ്കിൽ, അതിൻ്റെ ബേസിക്സ് അറിയില്ല, തയ്യലിൻ്റെ ബേസിക്സ് തന്നെ എനിക്കറിയില്ല എന്നുള്ളവരുണ്ടെങ്കിലൊന്ന് മെസ്സേജ് ഇടും കേട്ടോ, കമൻറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് ബേസിക്സ് മുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഞാൻ പറഞ്ഞു തരാം. അപ്പം നമ്മളത് രണ്ട് സൈഡും അങ്ങനെ തന്നെ ഒന്ന് അടിച്ചെടുക്കുക. ഈ കൈയുടെ ആ ഭാഗത്ത് നിന്ന് കൈ വണ്ണം നമ്മൾ കറക്റ്റ് കൈവണ്ണമല്ല, ആ കൈ ഒന്ന് ജോയിൻ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന അളവിനനുസരിച്ച് ജോയിൻ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് ആ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പോകുന്നു. അതിൻ്റെ സ്ലിറ്റ് വരുന്ന ഭാഗത്ത് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. സ്ലിറ്റ് വരുന്നിടത്ത് ഒരു കെട്ടിട്ട് നമ്മളവിടെ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് സ്ലിറ്റ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. പലർക്കും സംശയമുള്ള ഒരു ഭാഗമാണ് സ്ലിറ്റ് എത്ര തയ്ച്ചിട്ട് ശരിയാകുന്നില്ല, ആ ഷേപ്പിൽ വരുന്നില്ല, അത് പെർഫെക്റ്റായിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമുക്ക് ഈ സ്ലിറ്റ് വരുന്ന ഭാഗം എന്ന് പറയുന്നത് കണ്ടോ, ഇവിടെ ഇങ്ങനെ നമ്മൾ അവിടെ അടിച്ച് നിർത്തിയിട്ടുണ്ട് കണ്ടോ, ഒരു കോണ് രണ്ട് ഭാഗത്ത് ഫ്രണ്ടും ബാക്കും ഉള്ള പോർഷൻ കാണാം. അവിടെ നമ്മൾ താഴ്ഭാഗത്തു നിന്ന് മടക്കി അടിക്കണം. ആ ഒരു അളവനുസരിച്ചിട്ടാണ് ഒരു ഇഞ്ച് നമ്മൾ ഇട്ടിട്ടാണ് നമ്മളിവിടെ പ്രഷർ ഫുട്ട് വെച്ച് തയ്യൽ തുമ്പ് വിട്ടിട്ടാണ് അടിക്കുന്നത്. അതിനനുസരിച്ച് മടക്കി അടിച്ച് വരിക കേട്ടോ. താഴെ നിന്ന് അടിച്ച് തയ്ച്ച് ആ ഒരു തയ്യൽ തുമ്പ് നമ്മൾ എങ്ങനെയാണോ കൈയുടെയൊക്കെ നമ്മൾ അടിച്ചില്ല, അര ഇഞ്ച് മടക്കി അടിച്ചു, അടിച്ച് ആ ഒരു കോൺ ഭാഗം വരെ നമ്മൾ നിർത്തിയില്ലേ, തയ്ച്ച് നിർത്തി, അവിടെ ഒന്ന് പ്രഷർ ഫുട്ട് നിർത്തുക. സൂചി താഴ്ത്തി വെക്കുക, പ്രഷർ ഫുട്ട് പൊക്കുക, പൊക്കി അതിനെ ഒന്ന് നേരാവണ്ണം പിടിച്ച് വെക്കുക. നേരാവണ്ണം പിടിച്ച് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ താഴേക്ക് പോകുന്ന ഭാഗത്തേക്കല്ല, കുറുകെയുള്ള വശത്തേക്ക്, തിരിച്ചുള്ള വശത്തേക്ക് പിടിച്ച് വെച്ചു. അതിന് ശേഷം മറു സൈഡിലുള്ള ഫ്രണ്ട് പീസ് അല്ലെങ്കിൽ ബാക്ക് പീസ്, മറു സൈഡിലുള്ള തുണി ഏതാണോ അത് അതുപോലെ നമ്മൾ ഈ സൈഡ് എങ്ങനെയാണോ മടക്കി സ്റ്റിച്ച് ചെയ്ത് വന്നത് അതുപോലെ തന്നെ അര ഇഞ്ച് ഉള്ളിലേക്ക് ആക്കി മടക്കി എടുത്തിട്ടുണ്ട്. സൈഡ് അടിക്കാനാണ്, സ്ലിറ്റ് അടിക്കാനാണ്. അവിടെ വന്ന് ആ എൻഡിൽ വന്നൊന്ന് നിർത്തുക. നിർത്തിയതിന് ശേഷം പ്രഷർ ഫുട്ട് പൊക്കുക. സൂചി താഴ്ന്ന് തന്നെ ഇരിക്കണം, സൂചി പൊങ്ങരുത്, എങ്കിൽ നമ്മുടെ ആ ഷേപ്പൊക്കെ അങ്ങ് പോകും, ഒരു വൃത്തി ഉണ്ടാവില്ല. സൂചി പൊക്കിയൊക്കെ എടുക്കുന്നത് കൊണ്ടാണ് ചിലർക്ക് തയ്ക്കുമ്പോൾ അത് വൃത്തിയില്ലായ്ക ഫീൽ ചെയ്യുന്നത്. അത് വെച്ചു. അതിന് ശേഷം കറക്റ്റായിട്ടൊന്ന് പിടിച്ച് വെക്കണം. വെച്ചതിന് ശേഷം നമ്മൾ പ്രഷർ ഫുട്ട് താഴ്ത്തു. താഴ്ത്തിയതിന് ശേഷം ഇതുപോലെ അര ഇഞ്ച് മടക്കിയ താഴ്ഭാഗം വരേക്കും നമ്മളൊന്ന് പിടിച്ച് നോക്കുക, കറക്റ്റ് ലെവലിന് കിട്ടുന്നുണ്ടോ. ചിലതൊക്കെ ഇങ്ങനെ വലിഞ്ഞ് മുറുകി, കോട്ടൺ തുണികളൊക്കെ ആണെങ്കിൽ കറക്റ്റ് പെർഫെക്റ്റായിട്ട് കിട്ടും. ഷിഫോണിൻ്റെ തുണിയൊക്കെ ആണെങ്കിലൊന്ന് മാറിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. കാരണം നമ്മളിങ്ങോട്ട് പിടിക്കുമ്പോഴത്തേ അങ്ങോട്ട് പോകുന്ന ടൈപ്പ് തുണിയല്ലേ ഷിഫോണിൻ്റെ തുണികളൊക്കെ ആകുമ്പോൾ. ഇത് കോട്ടൺ തുണികളിലൊക്കെ ആവും ആദ്യം തയ്ച്ച് പഠിക്കുന്നത് നല്ലത്. അപ്പോൾ അങ്ങനെ കോട്ടൺ തുണികളൊക്കെ ആണെങ്കിൽ പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. അത് താഴ്ഭാഗം വരെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് വൃത്തിയായിട്ട് അയൺ ചെയ്തെടുക്കുക നല്ല രീതിയിൽ. ഓരോ പ്രാവശ്യം നമുക്കിപ്പോൾ ഇത് മടക്കുന്നതിന് മുന്നേ തന്നെ ഒന്ന് മടക്കി നമുക്ക് അയൺ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷേ സമയലാഭത്തിന് വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ അയൺ ചെയ്തെടുക്കാറില്ല. കാരണം എഴുന്നേറ്റ് എപ്പോഴും അയൺ ചെയ്യാൻ പോകാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. അത് കാരണം ഇതൊന്ന് അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാറാണ് പതിവ്. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് നമ്മുടെ സ്ലിറ്റ് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു ഭാഗം വരുമ്പോൾ പലർക്കും അത് അവിടെ ചുരുങ്ങിയും അങ്ങനെയൊക്കെ വരാറുണ്ട്. ഇത് ചുരുക്കമൊന്നുമില്ലാതെ കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഡ്രസ്സ് ഇടുമ്പോൾ നമുക്കത് മനസ്സിലാകും, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടി. ഇനി നമ്മൾ കയ്യിലൊരു സൈഡിൽ കൂടെ അറ്റത്തൂടെ നമ്മളിങ്ങനെ അടിച്ചില്ലേ, അതുപോലെ ഒന്ന് ഇതിൻ്റെ സൈഡിലും അടിച്ചെടുക്കാം. ഇങ്ങനെ നമ്മൾ അടിച്ചെടുക്കുന്ന സമയത്ത് രണ്ടാമത്തെ തയ്യൽ സെൻറ്ററിലായിട്ട് സൈഡിൽ കൂടെ കൊടുക്കുന്ന സമയത്തും നമ്മളതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ആ ഒരു കോൺ ആ ഭാഗത്ത് വരുമ്പോൾ നൂലുകളൊക്കെ എന്തെങ്കിലും തുന്നി നിൽക്കുകയോ പൊങ്ങി നിൽക്കുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം വേണം നമ്മളതൊന്ന് സ്റ്റിച്ച് ചെയ്ത് വൃത്തിയായിട്ട് തന്നെ ആ ഭാഗത്ത് ആ കറക്റ്റ് എൻഡിൽ കൊണ്ടുവന്ന് സ്റ്റോപ്പ് ചെയ്യുക. ഒരു രണ്ട് സ്റ്റിച്ച് സൈഡിലേക്ക് കൊടുക്കുക, അവിടെ സ്റ്റോപ്പ് ചെയ്യുക. അതിന് ശേഷം താഴേക്ക് കണ്ടോ, നമ്മളെങ്ങനെയാണോ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രഷർ ഫുട്ട് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, സൂചി എങ്ങനെയാണ് വെക്കേണ്ടതെന്നൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. വളരെ ഭംഗിയായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്നൊരു സ്ലിറ്റായിരിക്കും ഇത് കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊക്കെ ഇനി ഒരിക്കലും സ്ലിറ്റ് കംപ്ലൈൻറ്റ് വരില്ല. സ്ലിറ്റ് വളരെ പെർഫെക്റ്റായിട്ട് തന്നെ ഉണ്ടാവും. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ടോപ്പ് കട്ടിങ്ങിൻ്റേത് ഫസ്റ്റ് ഒരു പാർട്ട് വേറൊരു വീഡിയോ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾ കാണാൻ മറക്കരുത്. അത് ഞാൻ ഇതിൽ പിൻ ചെയ്തേക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഇതുപോലെയൊക്കെ സ്റ്റിച്ച് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ. ഞാൻ അതിൻ്റെ കുറച്ച് ഫോട്ടോസ് വീഡിയോസ് കൂടെ ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്തൊരു വീഡിയോസ് കൂടെ ഇതിൻ്റെ ഒപ്പം ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കണ്ടു നോക്കൂ കേട്ടോ. Okay, bye bye.